നമ്മളൊക്കെ എന്തായിരുന്നു എന്നാണ് നമ്മളെ പല രക്ഷിതാക്കളും പറയാറ്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ എന്തായിരുന്നു, എന്നിട്ടിപ്പോൾ ഞാനിങ്ങനെയൊക്കെ മാറിയത് ഒരു പ്രായത്തിയിട്ടല്ലേ. ആ പ്രായമൊക്കെ എത്തുമ്പോൾ മക്കളും മാറും. അങ്ങനെയാ പല രക്ഷിതാക്കളും പറയാ, പല ഉമ്മമാരും അങ്ങനെ പറയുന്നത് കേൾക്കാം. സഹോദരങ്ങളെ, എന്തുറപ്പാ നമുക്ക് അങ്ങനെയുള്ളത്? നമ്മളെ മക്കൾ എന്താകുമെന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഏതെങ്കിലും ഒരു ഒരു വൈദേശികമായിട്ടുള്ളൊരു രാജ്യത്ത്, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യത്തേക്ക് പഠിക്കാൻ വേണ്ടി പോയ മക്കൾ അവിടെ പോയി പഠിച്ച് തെയ്യ റെഡിയായിട്ട് വരുന്നത് നമ്മൾ കാണാറുണ്ടോ? നമ്മൾ കാണാറില്ല. അങ്ങനെ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ വളരെ എക്സെപ്ഷണൽ ആയിരിക്കും അത്, അല്ലേ? അപൂർവത്തിൽ അപൂർവം. പക്ഷെ എത്രയോ ആളുകൾ ഇവിടെ നിന്ന് പോയി സൗദി അറേബ്യക്ക് പോലെയുള്ള അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയി ഇസ്ലാഹി പ്രവർത്തകരുമായിട്ടുള്ള സമ്പർക്കം മൂലം നന്നായിട്ട് വരുന്നത് നമ്മൾ കാണാറുണ്ട്. അങ്ങനെയാ പല രക്ഷിതാക്കൾക്കും ഇത് കിട്ടുന്നത്. ഗൾഫിലും മറ്റുമൊക്കെ പോയി ആദർശം പഠിച്ച് മനസ്സിലാക്കിയിട്ട് അത് പഠിച്ച ആളുകൾ അവരിലൂടെയുള്ള വൈവാഹിക ബന്ധത്തിലൂടെയൊക്കെ വിവാഹം കഴിച്ചിട്ട് ഇങ്ങനെ മാറാനുള്ള അവസരം ലഭിക്കുന്നത് അതൊരുപാട് ആളുകളൊന്നല്ല അങ്ങനെ മാറുന്നത്. ശതമാനമെടുത്ത് പരിശോധിച്ചാൽ വളരെ കുറവേയിരിക്കും. ഇതേപോലെ നമ്മളെ മക്കളെയും ഒക്കെ ആരെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഇതേപോലെ കൊണ്ടുപോയി അവർ നന്നാവുമെന്നാണോ നമ്മൾ പറയണത്? അത് പാടില്ല സഹോദരങ്ങൾ. കാരണം നമുക്ക് ഈ വക വിഷയങ്ങളിൽ ഒരു ഉൾക്കാഴ്ചയുണ്ട്. ആ ഉൾക്കാഴ്ച അത് യാഥാർത്ഥ്യബോധത്തോടു കൂടിയിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നതാണ് എങ്കിൽ സഹോദരങ്ങളെ, ആ ഒരു പരിവർത്തനത്തിന് വേണ്ടി രക്ഷിതാവ് എന്നുള്ള നിലക്ക് നമ്മൾ കുട്ടികളെ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഹദീസുകൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കണമെന്ന്. അതൊരു ഉയർച്ചയിലെത്തുന്ന ഒരു കാര്യമാണ്. ഖുർആൻ പഠിച്ചാൽ അതുകൊണ്ട് താഴ്ന്നു പോകില്ല എന്നുള്ളതാണ്.